അടുത്ത കൂടെ ഞാൻ പറഞ്ഞു വെക്കാം. ഈ ഫ്രീ ഫുഡ് അക്കോമഡേഷൻ പറഞ്ഞിട്ടില്ല.
ഫ്രീ ഫുഡ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, ഫ്രീ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള പരസ്യം.
ഞാൻ മാഡത്തെ കാണിച്ചു തരാം മാഡം. ആ
ഞാൻ ഇപ്പൊ കൊടുക്കുന്ന എന്റെ ഓൺലൈൻ ഈ ഇരുപത്തയ്യായിരം രൂപയെന്ന് ഞാൻ പറഞ്ഞു. നാപ്പതിനായിരം രൂപ വാങ്ങിയ കൊച്ചിന് ഞാൻ ഇരുപത്തയ്യായിരമേ കൊടുത്തിട്ടുള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്.
ആ മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം മേടിച്ച കുട്ടിക്ക് ഞാൻ പറഞ്ഞു നിങ്ങളെ ഇരുപത്തയ്യായിരത്തിന്റെ പരസ്യം കണ്ടാ വിളിച്ച് അവരോട് മുപ്പത്തയ്യായിരം തരത്തില്ലെന്ന്.
നിങ്ങൾ ഇരുപത്തയ്യ അതിലിവിടെ അതിൽ അതിൽ എനിക്ക് അതിൽ അതിൽ ഞാൻ ഖണ്ഡിക്കുന്നില്ലല്ലോ മാഡം.
ആ അപ്പൊ ഞാനത് കൊടുത്തു.
ഒരു ലക്ഷം രൂപ വരെ കൊടുത്തിട്ടുണ്ടാവാം.
അങ്ങനെ നമ്മുടെ ഒലിവിയ ഡിസൈൻസിന് ഓണറായിട്ടുള്ള അച്ചു അവരുടെ സ്ഥാപനത്തിനെതിരെയുള്ള ആരോപണങ്ങൾക്കൊക്കെ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണ് ഒലിവിയ? ഒലിവിയയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാമാണ് നടക്കുന്നത് എന്നൊന്നും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു എക്സ്പ്ലനേഷനിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മൾ ഇന്നലെയും മെനിഞ്ഞാന്നുമായി ഒലിവിയയുമായി ബന്ധപ്പെട്ട് ചെയ്ത് വീഡിയോ കണ്ടാൽ മതി. സിമ്പിൾ ആയിട്ട് ഇത്ര മനസ്സിലാക്കി വെക്കുക. ഒരുപാട് പെൺകുട്ടികൾക്ക് ജോലി ഓഫർ ചെയ്തുകൊണ്ട് ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളും ഹൈ സാലറിയും ഒക്കെ ഓഫർ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവർ ജോലിക്കെടുക്കും. എന്നിട്ട് അതിനും പിന്നിൽ നടക്കുന്നതോ അസൽ ഗുണ്ടായിസവും മാനസിക പീഡനവും. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത്രയും ആരോപണങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ ഇന്നലെ ഒലിവിയ ഡിസൈൻസിന് ഓണർ ഒലിവിയയുടെ ഓൺലൈൻ ബിസിനസ് നിർത്താൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അതിനവസാനം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ സ്ഥാപനത്തിനെതിരെ വന്ന എല്ലാ ആരോപണങ്ങൾക്കും ഞങ്ങൾ മറുപടിയുമായി നാളെ വരുന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേട്ടിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അൽത്താഫ് വ്ലോഗ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാർ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കതിലെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
പ്രധാന മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് വരാം. അതായത് ഒരു വീഡിയോ, അതായത് ഒരു പരസ്യം, മാഡം തന്നെ ചെയ്യുന്ന ഒരു പരസ്യമാണെന്ന് തോന്നുന്നു. പരസ്യത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ സാലറി, ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, അതേപോലെ അഞ്ച് അഞ്ച് പതിനൊന്ന് മണി തൊട്ട് അഞ്ചു മണി വരെ അതിൽ മൂന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇവിടെ അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന ഒരു സാലറിയാണ് ഇവിടെ കൊടുക്കുന്നത്,
ഫിക്സഡ് അല്ല, നമുക്ക് കമ്മീഷനാണ്.
കമ്മീഷൻ. അപ്പൊ മാഡം എന്തുകൊണ്ട് ആ ഒരു പരസ്യത്തിൽ ഇരുപത്തി അയ്യായിരം വരെ എന്നെങ്കിലും പറയാത്തത്? ഇല്ലെങ്കിൽ ഓക്കെ, അടുത്ത അടുത്ത കൂടെ ഞാൻ പറഞ്ഞു വെക്കാം. ഈ ഫ്രീ ഫുഡ് അക്കോമഡേഷൻ പറഞ്ഞിട്ടില്ല.
ഫ്രീ ഫുഡ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, ഫ്രീ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള പരസ്യം.
ഞാൻ മാഡത്തെ കാണിച്ചു തരാം മാഡം. ആ ആ
ഞാൻ ഇപ്പൊ കൊടുക്കുന്ന എന്റെ ഓൺലൈൻ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാകുമ്പോ അവരുടെ പഴയ പഴയ ആടുകളെല്ലാം അവിടെ കിടക്കും, നമ്മൾ ഡിലീറ്റ് ചെയ്യത്തില്ല.
ഉം ഇല്ല മാഡം, ആ പരസ്യം കണ്ട് വന്നവരെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
അതായിരിക്കും. ആ അന്ന് ഫുഡ് ഫ്രീ ആയിരുന്നു.
ആ പരസ്യം കണ്ട്
അന്ന് ഫുഡ് ഫ്രീ, ആ ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞ ടൈമിൽ എന്റെ ഓഫീസിൽ ഫുഡ് ഫ്രീ ആയിരുന്നു.
ആ
അത് ശരി. അപ്പൊ പരസ്യം കൊടുത്ത് സ്റ്റാഫിനെ എടുത്തതിന് ശേഷം മാഡം രണ്ടു ദിവസത്തേക്ക് ഫുഡ് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കും. പിന്നെ നൈസായിട്ട് അങ്ങ് നിർത്തും അല്ലെ? ഓരോരോ പബ്ലിസിറ്റി സ്റ്റണ്ട് നോക്കണേ. പറ്റുന്ന പണിക്ക് നിന്നാ പോരെ. സ്റ്റാഫിന് മുഴുവനായിട്ടും ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കണമെന്നൊന്നും ആരും പറയുന്നില്ല. അതൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഫ്രീ ഫുഡ് തരാമെന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്തിട്ട് വലിയ ആളാവാൻ നോക്കിയിട്ട് ലാസ്റ്റ് ഫുഡിനെ പൈസ തരാത്തതിന് സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തുന്നതാണ് പ്രശ്നം. ആദ്യമേ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഫുഡ് ഫ്രീ ആണെന്നൊന്നും പറയാൻ നിൽക്കണ്ടല്ലോ. സത്യം പറഞ്ഞ് പരസ്യം ചെയ്ത് സ്റ്റാഫിന് ജോലിക്ക് വെച്ച് എന്താ പ്രശ്നം? എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഒരു സമയത്ത് ആ ഒരു വീഡിയോ ഇട്ട സമയത്തും ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞത് ആ സമയത്തും കമ്മീഷൻ അല്ലായിരുന്നു.
ഞങ്ങൾ ഓൺലൈൻ തുടങ്ങിയപ്പോ തൊട്ടേ കമ്മീഷനാണ്.
പിന്നെ എന്തുകൊണ്ട് അതിൽ ഇരുപത്തയ്യായിരം വരെ ഇല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ കിട്ടാൻ ഇതൊരു കമ്മീഷൻ പറ ഇല്ല, കൊടുത്തിട്ടില്ല.
അതിനകത്ത് വോയിസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. വോയിസ് കൊടുക്കുന്നതിനകത്ത് വോയിസ് ക്ലിയർ ആയിട്ട്, അത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർട്ടിങ് ആഡായിരിക്കും, ആ ആഡിൽ എഴുതി കൊടുത്തു.
ഞാൻ കേൾപ്പിക്കാം. ആ
പിന്നീട് ഞാൻ അല്ല ഒരു കാര്യം ഒരു അല്ല എനിക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ.
അല്ല, അതിലെടുത്ത് മാഡം പറഞ്ഞത് നമുക്ക് കേൾപ്പിച്ചു തന്നെ പോവാം. അല്ല, നമുക്കത് ക്ലാരിറ്റി
ആ
oliviya Desings നിങ്ങൾക്ക് മുന്നിൽ. രാവിലെ പതിനൊന്ന് മണി മുതൽ വെറും മൂന്ന് മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയാലോ? ഹോസ്റ്റലും ഫുഡും ഫ്രീ ആയിട്ടൊക്കെ.
ഇനി ഒരു ഒരു അല്ല ഒരു കാര്യം ഒരു കാര്യം കൂടെ നിക്ക് നിക്ക് അത് അല്ല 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 നിക്ക് അൽത്താഫ് ഇരിക്കുന്ന അല്ല നിക്ക് ഇരിക്കുന്നത് എന്റെ വീട്ടിൽ നിക്ക് ഓക്കെ ഓക്കെ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നത്.
ഇരുപത്തയ്യായിരം രൂപ വരെ എന്ന് പറയുന്നില്ല മാഡം. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ മാഡം, ഇരുപത്തയ്യായിരം രൂപ വരെ എന്ന് മാഡം പറയുന്നുണ്ടോ? മാഡത്തോട് ചോദ്യം, ഇരുപത്തയ്യായിരം രൂപ വരെ എന്ന് മാഡം പറയുന്നുണ്ടോ? ആ പറയൂ പറയൂ.
ഈ ഇരുപത്തയ്യായിരം രൂപയെന്ന് ഞാൻ പറഞ്ഞു, നാപ്പതിനായിരം രൂപ വാങ്ങിയ കൊച്ചിന് ഞാൻ ഇരുപത്തയ്യായിരമേ കൊടുത്തിട്ടുള്ളൂ.
അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഇരുപത്തയ്യ
ആ മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം മേടിച്ച കുട്ടിക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇരുപത്തയ്യായിരത്തിന്റെ പരസ്യം കണ്ടാ വിളിച്ച അവരോട് മുപ്പത്തയ്യായിരം തരത്തില്ലെന്ന്.
അതിലിവിടെ അതിൽ അതിൽ എനിക്ക് അതിൽ അതിൽ ഞാൻ ഖണ്ഡിക്കുന്നില്ലല്ലോ മാഡം.
ആ അപ്പൊ ഞാനത് കൊടുത്തു.
ഒരു ലക്ഷം രൂപ വരെ കൊടുത്തിട്ടുണ്ടാവാം.
വേണ്ട, അപ്പുറത്ത് തൊട്ടപ്പുറത്താണ് ഓഫീസ്, അവിടെ കംപ്ലീറ്റ് എന്റെ റെക്കോർഡ്സ് ഉണ്ട്.
അതിനപ്പുറത്തേക്ക് പതിനയ്യായിരവും പന്ത്രണ്ടായിരവും ആയിരവും മേടിച്ച് കുട്ടികളുണ്ടല്ലോ.
ഇല്ല, എന്റെ സ്ഥാപനത്തിൽ നിന്ന് ഈ പതിനയ്യായിരത്തിന് താഴോട്ട് കമ്മീഷൻ മേടിച്ച ഏതെങ്കിലും ഒരു ഓൺലൈൻ സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്. അവർ കൃത്യമായ പ്രൂഫുമായിട്ട് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പറയുന്ന എന്ത് ഇത് ഞാൻ നേരിടാം.
എന്നാ നേരിടാൻ തയ്യാറായിക്കോ മോളെ. പതിനയ്യായിരം രൂപക്ക് താഴെ കമ്മീഷൻ കിട്ടിയതിന്റെ തെളിവ് അവിടെ പണ്ട് ജോലി ചെയ്തൊരു ജീവനക്കാരി തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ സാലറി സ്ലിപ്പ് സൈഡ് കൊടുക്കാം, നിങ്ങൾക്ക് തന്നെ അത് വായിച്ചു ബോധ്യപ്പെടാം. കൺമണി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് കേട്ടത് പുറത്തു വിട്ടത്. കൺമണി അറിയാലോ, ഒളിവിയ ഡിസൈൻസിനെതിരെ അവരിട്ടൊരു റീലാണ് ഈ വിഷയം ഇത്രയും ചർച്ചാ വിഷയമാവാൻ കാരണം. അപ്പൊ എന്തായാലും മറ്റു ചേച്ചിയുടെ മാസ് ഡയലോഗൊക്കെ പിള്ളേർ പൊളിച്ച് കൈ കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ചേച്ചി മൊത്തത്തിൽ ഉടായ്പാണെന്ന് ചേച്ചി തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രീ ഫുഡിനെ തള്ളു പൊളിഞ്ഞു. ഇപ്പൊ അതാ ഇരുപത്തയ്യായിരം രൂപ സാലറിയുടെ കാര്യവും ഗുദാഹവ. ബാക്കി കണ്ടോക്കാം.
ഇല്ല, സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ ചെക്കാണ് ഓരോ മാസവും എന്റെ സ്റ്റാഫുകൾക്ക് കൊടുക്കുന്ന. അക്കൗണ്ട് ത്രൂ ആണ് സാലറി പോണത്. ഒരാളുടെയും കയ്യിലെടുത്ത് ഇന്നാ മോളെ എന്ന് പറഞ്ഞാൽ കൊടുക്കുമല്ല. ഈ അക്കൗണ്ട് ത്രൂ പോകുന്നത് പ്രൂഫ് ആണല്ലോ. ഇവരാരെങ്കിലും അൽത്താഫിന്റെ അടുത്ത് വന്ന് പറയാണ്, ചേട്ടാ എനിക്ക് ഞാൻ അവിടെ ചെന്നു, ഏ എനിക്ക് ഫസ്റ്റ് മന്ത് പറഞ്ഞ സാലറി കിട്ടിയില്ല, കിട്ടാഞ്ഞത് കൊണ്ട് ഞാൻ നിർത്തിപ്പോയി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്റ്റാഫ്, അതായത് ഒന്നാം മാസം ഒന്നാം മാസം ഇപ്പൊ അൽത്താഫ് എന്റെ സ്ഥാപനത്തിലേക്ക് ഓക്കെ ഞാൻ പറയുന്നു, എന്റെ ആഡ് കണ്ടു വന്നു, ഞാൻ ഫസ്റ്റ് ഡേ വരുമ്പോഴേ ക്ലിയർ ചെയ്ത് കൊടുക്കും, ഇന്നതാണ് എന്റെ കാര്യങ്ങൾ. ട്രെയിനിങ്ങിന് പതിനഞ്ച് ദിവസം എന്റെ സീനിയർ സ്റ്റാഫുകളുടെ കൂടെ കൊടുക്കുന്നു, അവർ കാര്യം കണ്ട് പഠിക്കുന്നു. അയ്യോ ഇത് കമ്മീഷനാണ്, എനിക്ക് പറ്റത്തില്ല, അവർക്ക് അവരുടെ ജോലി നോക്കാം, പിറ്റേന്ന് അവരെ വിളിക്കാൻ പോകുന്നില്ല. ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവർ പേരൻസിനെ വിളിക്കുന്നു, ഇന്നതാണ് ഇവിടുത്തെ കാര്യങ്ങൾ, അവരുടെ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവർ കണ്ടത് ഓക്കെ വെച്ച് അവരുടെ വൈഫിനെ ഇവിടേക്ക് ജോലിയിലേക്ക് കയറ്റുന്നു. കയറ്റി ഒന്നാം മാസമാണല്ലോ ഇത് കിട്ടുന്നത്. ഈ ഒന്നാം മാസം ആവുമ്പോ ഇവർ പറയുക, ഇരുപത്തയ്യായിരം കണ്ടുവന്ന എനിക്ക് എട്ടേ കിട്ടിയുള്ളൂ, എനിക്ക് പത്തേ കിട്ടിയുള്ളൂ, എനിക്ക് നിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ലടി എന്ന് പറഞ്ഞാൽ എന്റെ മുഖത്ത് നോക്കി എറിഞ്ഞിട്ട് പോയ ഏതെങ്കിലും ഒരു സ്റ്റാഫ്, ഇവരെന്തിന് ആറു മാസം നിന്നു, ഇവരെന്തിന് ആറു മാസം നിൽക്കുന്നു? ഈ ഈ അലിഗേഷൻ പറയുന്ന ഒരു കുട്ടി പോലും എന്റെ ഇപ്പം ഈ ഇൻസ്റ്റഗ്രാം വീഡിയോ ചെയ്തൊരു കൊച്ചു മാത്രമാണ് രണ്ടു ദിവസം എന്റെ സ്ഥാപനത്തിൽ ട്രെയിനിങ്ങിന് വന്നത്. ബാക്കി പറയുന്നവർ മുഴുവനും എന്റെ സ്ഥാപനത്തിൽ ആറ് മാസം എട്ട് മാസം ഒമ്പത് മാസം വർക്ക് ചെയ്തവരെ അൽത്താഫി അവരുടെ അഡ്രസ് പ്രൂഫ് ഉൾപ്പെടെയുള്ള റെസിപ്റ്റ് എടുത്തു തരാം.
അതെ അതെ. അപ്പൊ അടുത്ത അടുത്ത എന്റെ
എന്തിനാണ് അവർ സ്ഥാപനത്തിൽ നിന്ന്?
ആഹാ, ഇപ്പൊ ആറും എട്ടും മാസമൊക്കെ നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്താണോ പ്രശ്നം? അല്ലേലും ജോലിക്ക് കയറി ആദ്യ മാസം തന്നെ ആരും ഇറങ്ങി പോകാൻ നിൽക്കൂല. മാക്സിമം പിടിച്ചു നിന്നിട്ടും രക്ഷയില്ലെങ്കിൽ ആളുകൾ നിർത്തി പോകത്തുള്ളൂ. അല്ല, അപ്പൊ ഈ എട്ടും ഒമ്പത് മാസമൊക്കെ ചേച്ചിയോടൊപ്പം ആടിയും പാടിയും ഒക്കെ ജോലി ചെയ്ത പെൺകുട്ടികൾ എന്തുകൊണ്ടായിരിക്കും ചീത്ത വിളിച്ചോണ്ട് ഇറങ്ങി പോകുന്നത്? അത് തന്നെയാണ് ഞങ്ങൾക്കുമുള്ള സംശയം. മര്യാദയ്ക്ക് പൈസ കിട്ടാന്നുകൊണ്ട് തന്നെ ആയിരിക്കും, അല്ലാണ്ട് ഇപ്പൊ എന്താ കാരണം? ബാക്കി കണ്ടോക്കാം.
എനിക്ക് ഊരേതാ പേരേതാ നാടേതാന്ന് അറിയാം. ഞാൻ പരസ്യം കൊടുക്കുമ്പോ കേരളത്തിന്റെ ഇത്രയും ജില്ലകളിൽ നിന്ന് ഒരു ദിവസം ഇനി വന്ന് മറിയുക. ഞാൻ ആ കുട്ടികൾ ഏത് സ്വഭാവക്കാരാണെന്ന് എനിക്കറിയത്തില്ല. ഒന്നത് വീടാണ്, ഈ വീടിന്റെ ബാക്കിൽ അവർ വരുന്നു, എന്റെ കൂടെ തുള്ളുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, പോന്നു. നാളെയാണ് ഇവരെ തപ്പി ഒരു ക്രിമിനൽ കേസ് വന്നിട്ട് പറയാം ഈ കുട്ടി ഒലീവിയയിലാണ് വർക്ക് ചെയ്യുന്നത്, ഈ കുട്ടി ഇന്നടുത്ത് ഇങ്ങനെ. അപ്പൊ ഞങ്ങളൊരു ഫിക്സഡ് ഇതെടുത്ത് ഒരു ചെറിയ എമൗണ്ട് ഇവരെ കട്ട് ചെയ്ത് വെക്കും. നാളെ ഇവർ ഒരു പ്രശ്നവും ഇല്ലാതെ ഇവരുടെ കല്യാണം, ഇവര് കല്യാണം കഴിച്ചവരാണെങ്കിൽ പ്രഗ്നന്റ് ആവുക, അല്ലെ അവർക്ക് ഗൾഫിൽ പോവുക, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഈ തുക അവർക്ക് തിരിച്ചു കൊടുക്കും.
കൊടുക്കും. അപ്പൊ ഞാൻ അതിലൊരു ചോദ്യം ചോദിക്കട്ടെ, രണ്ട് മാസം കഴിഞ്ഞ് വന്നാൽ, അറുപത് ദിവസം കഴിഞ്ഞ് വന്നാൽ ഈ ഒരു കോഷൻ ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുമെന്നാണോ പറഞ്ഞേക്കുന്നത്?
ആ തിരിച്ചു കൊടുക്കും.
പക്ഷേ ഈ പറയുന്ന കുട്ടികളിൽ പലരും വന്നിട്ട് കിട്ടിയില്ല എന്നാ പറയുന്നത്.
അതിന് റീസൺ ഉണ്ട്.
എന്താണ്
അതിന്റെ റീസൺ ആണ് ഈ ഇരുപത് പീസും നാൽപ്പത് പീസും വീട്ടിൽ കൊണ്ടുപോയിട്ട് കസ്റ്റമർ കംപ്ലൈന്റ് വന്നവർക്ക് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് റിട്ടേൺ ചെയ്ത് കൊടുക്കും. ഈ ഇരുപത് ടോപ്പ് അൽത്താഫിന്റെ വൈഫ് എടുത്തു എന്ന് വെക്കുക.
അപ്പൊ ഈ ഇത്രയും കുട്ടികളും, അതായത് ഈ പറഞ്ഞവരെല്ലാം ഇത് ഇരുപതും അമ്പതും ഫീസ് എടുത്തോണ്ട് പോയി എന്നാ പറയുന്നത്.
പറഞ്ഞവരെല്ലാം ഇല്ല, പറഞ്ഞവരെല്ലാവരും ഇല്ല. ഞങ്ങൾ കൊടുത്തിട്ടുള്ളതിന്റെ എല്ലാത്തിന്റെയും പ്രൂഫ് ഇവിടെ ഉണ്ട്. ആ പേര് അൽത്താഫ് എനിക്ക് തന്നാൽ ഞാൻ ആ പ്രൂഫ് എടുത്തു തരാം.
അപ്പൊ അവരെല്ലാം ഇതുപോലെ സാധനം എന്തെങ്കിലും കൊണ്ടുപോയിട്ടുള്ളത് കൊണ്ടായിരിക്കും അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരോട് ചോദിക്കുക, ഗൾഫിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, ഇസ്രായേലിലുള്ള, ഞങ്ങൾക്ക് ഇന്റർനാഷണൽ ഡെലിവറി ഇല്ല, ഞങ്ങൾക്ക് ഓൾ ഇന്ത്യയേ ഉള്ളൂ, ഇന്റർനാഷണൽ ഡെലിവറി ഇല്ല.
ഉം
അവർക്ക് ഒരു ടോപ്പായിട്ട് അയപ്പിക്കാൻ പറ്റത്തില്ല.
ഉം
അവരെല്ലാ വീഡിയോസിലെയും ഈ റേറ്റ് ആയതുകൊണ്ട് എടുത്തിട്ട് ഈ കുട്ടിയെ വിശ്വസിച്ചിട്ട് പറയും നിന്റെ കൈ വെച്ചേക്കാൻ പറയും. ഈ കൊച്ചിനെ ഇവിടെ വെക്കാൻ പറ്റത്തില്ല, വെക്കാൻ ഇത് ഒന്നെങ്കിൽ ഹോസ്റ്റലിൽ കൊണ്ടുവെക്കും, അല്ലെ എന്റെ വീട്ടിൽ കൊണ്ടുവെക്കും.
അപ്പൊ മാഡം പറഞ്ഞു വരുന്നത്
നൂറ് ടോപ്പ് ആകുമ്പോ അമ്പത് ടോപ്പ് ആകുമ്പോഴൊക്കെ ചില കസ്റ്റമർ അയക്കും.
അപ്പൊ മാഡം പറഞ്ഞു വരുന്നത് ഇവര് എന്തെങ്കിലും ഇവിടുന്ന് ഈ പ്രോഡക്റ്റ് കൊണ്ടുപോയത് കൊണ്ടാണ് ഈ പറയുന്നത്.
ആ എന്തെങ്കിലും ഫോൾട്ട് കാണിക്കാത്ത ഒരു വ്യക്തികൾക്കും ഇവിടുന്ന് കിട്ടാതിരുന്നിട്ടില്ല.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് കാണിക്കുന്നവരാണ് ഈ പറയുന്ന എല്ലാം വന്ന ആരോപണം പറയുന്നതെന്ന് അതിനൊരു അർത്ഥം ഉണ്ടല്ലോ, ധ്വനി ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ആ ആ ആ
ആ ആ എന്ത് ആ ചേച്ചി പറഞ്ഞ എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായില്ലേ? അതായത് ആരോപണം ഉന്നയിച്ച എല്ലാ പെൺകുട്ടികളും കള്ളികളാണെന്നുള്ളതാണ് ചേച്ചിയോട് പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരാൾ ഇവർ ജോലിക്ക് വെക്കുന്ന സമയത്ത് കോഷൻ ഡിപ്പോസിറ്റ് ആയിട്ട് ഇവരൊരു എമൗണ്ട് വാങ്ങിച്ചു വെക്കും. ഇവർ റിസൈൻ ചെയ്ത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞാലേ പിന്നെ പൈസ തിരിച്ചു കൊടുക്കത്തുള്ളൂ. പക്ഷെ പല പെൺകുട്ടികളും പിന്നീട് ആ പൈസ തിരിച്ചു തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്തെങ്കിലും കള്ളമോ ഉടായിപ്പോ അനുസരണക്കേടോ കാണിച്ചത് കൊണ്ടാണ് പൈസ തിരിച്ചു കൊടുക്കാത്തത് എന്നുള്ളതാണ് ചേച്ചിയോട് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ചേച്ചി എന്തായി പുണ്യാളത്തിയായി കേട്ടോ, ബാക്കിയുള്ളവരും കള്ളന്മാര് അല്ലെ? എന്തായാലും ഈ ആരോപണങ്ങളൊക്കെ സത്യമാണെന്ന് ചേച്ചി സമ്മതിച്ചല്ലോ, അതന്നെ വലിയ കാര്യം. നേരത്തെ പറഞ്ഞിരുന്നു ഇതെന്തോ ഗൂഢാലോചനയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ. ഇതിപ്പോ ഇന്റർവ്യൂവിൽ വന്നിരുന്നു ഈ പെൺകുട്ടികൾ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ശരി തന്നെയാണെന്ന് ചേച്ചിനെ ഇങ്ങനെ സമ്മതിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ബാക്കി കണ്ടോക്കാം.
അതായത് ഇവരെ ഫോൺ മേടിക്കുന്നു എന്ന് പറഞ്ഞു, അവരെ കൊണ്ട് ഫോൺ, ആ ഫോൺ മേടിക്കുന്നത് അവരുടെ ക്യാഷിനാണോ നമ്മുടെ ക്യാഷിനാണോ? അതായത് നിങ്ങളുടെ കമ്പനിയുടെ ക്യാഷ്.
ഫോൺ മേടിക്കുന്നത് അവരുടെ ക്യാഷിനാണ്.
ആ പോവാൻ നേരം ആ ഫോൺ അവർക്ക് കൊടുത്തു വിടാറുണ്ടോ?
പോവാൻ നേരം അവർക്ക് ഫോൺ കൊടുത്തു വിടാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം, അതായത് തൊണ്ണൂറ് ദിവസം ഇവർക്ക് ഒരു ടൈമിംഗ് പീരീഡ്, മുമ്പ് ചോദിച്ചില്ല ഡിപ്പോസിറ്റ്, പല കാര്യം, അതിൽ ഇവർക്ക് യാതൊരു കസ്റ്റമർ കംപ്ലൈന്റും ഇല്ല. കാരണം കസ്റ്റമർ ഞങ്ങൾ കൊടുത്ത കസ്റ്റമർ അല്ലേ, ആ കസ്റ്റമറുമായിട്ട് മിങ്കിൾ ചെയ്ത് യാതൊരു കസ്റ്റമർ കംപ്ലൈന്റും ഇല്ല.
ഉം.
ഈ കുട്ടി ഇന്ന് വരെ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് ചെയ്ത് കഴിയുന്നവർക്ക് കൊടുക്കും.
അപ്പൊ ഈ ഇവിടുന്ന് പോയിട്ടുള്ള
ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തൊട്ട് എന്നെ തെറി വിളിച്ചു നടക്കണേ കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല മാഡം.
അത് ശരി. അപ്പൊ മാഡം നല്ല ഫ്രീഡം ഒക്കെ കൊടുത്ത് പൊന്നുപോലെ വളർത്തിയ പെൺകുട്ടികൾ ഒളിവിയയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അടുത്ത ദിവസം തന്നെ മാഡത്തിനെ തെറി വിളിക്കുന്നുള്ള നല്ല ബോധ്യം മാഡത്തിനുണ്ട് അല്ലെ? മാഡം സ്നേഹിച്ചത് കൂടി പോയതുകൊണ്ടായിരിക്കും അല്ലെ കുട്ടികൾ തെറിയൊക്കെ വിളിക്കുന്നത്? എന്താ ഞാനിതിനൊക്കെ പറയാ, സ്വന്തം പൈസക്ക് വാങ്ങിച്ച ഫോൺ വരെ പിടിച്ചു വെക്കും പോലും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഇവർക്ക് തോന്നിയാൽ മാത്രമേ തിരിച്ചു കൊടുക്കത്തുള്ളൂ എന്ന്. ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? ആരോപണങ്ങൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞിട്ട് ഇത് ഇന്റർവ്യൂ മൊത്തം ജയിച്ച് കുറ്റസമ്മതാണല്ലോ. വല്ലാത്ത ജാതി കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ചേച്ചി സ്വന്തം ചാനലിൽ തന്നെ ഒന്നര മണിക്കൂർ വിശദീകരണമായിട്ട് വന്നിരിക്കണ്. വേണ്ടവർക്ക് പോയി കാണാം, ഞാൻ എന്തായാലും കാണാൻ നിൽക്കുന്നില്ല. ഇതൊക്കെ തന്നെയായിരിക്കും അവിടെയും പറയാനുള്ളത്. ഒന്നാമത് ചേച്ചിനോട് അരി എത്രാന്ന് ചോദിക്കുമ്പോ പയരഞ്ഞായി എന്നാണ് ഉത്തരം പറയുന്നത്. ഇനി ഒന്നര മണിക്കൂറും കൂടി പ്രസംഗം കേൾക്കാനാവൂല മക്കളെ, ഇനി ഒന്നര മണിക്കൂറും കൂടിയുള്ള പ്രസംഗം കേൾക്കാനാവൂല മക്കളെ, വട്ടായി പോവും. അതുകൊണ്ടാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.